നമ്മളീ കാണുന്നത് ഒരു ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കുന്നതാണ്. ഒരു പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആട്ടിൻ സൂപ്പാണ്. അത് വളരെ ശ്രദ്ധയോടും വളരെ കരുതലോടും കൂടി ഉണ്ടാക്കേണ്ട ഒന്നാണ്. അതുപോലെ സമയമെടുത്തും ചെയ്യുന്നൊരു പ്രോസസ്സാണ്. സൂപ്പ് വാങ്ങിക്കഴിക്കുമ്പോൾ നമ്മളതേക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? സൂപ്പ് എത്ര നേരം വേണം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന് എത്രമാത്രം ശ്രദ്ധയോടുകൂടി വേണം ഉണ്ടാക്കാനായിട്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, അത്രമാത്രം.
ശരിക്കും ഇതിൻ്റെ പ്രോസസ്സ് എന്ന് വെച്ചാൽ 24 മണിക്കൂർ വേണം അല്ലേ?
24 മണിക്കൂർ ഒരേ തീയിൽ അടുപ്പിൽ കിടക്കണം.
ഒരേ തീയിൽ തിളച്ച് കിടക്കണം 24 മണിക്കൂറും തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ അല്ലേ?
തിളച്ച്. ആ നമ്മൾ അങ്ങനെ തന്നെ കിടക്കണം. നമ്മൾ മരുന്നും ഇവിടെ എല്ലാം കൂടെ ഭരണിക്കകത്തിട്ട് ഭരണിയിലിട്ട് ആ ആ ആ മരുന്നെന്ന് വെച്ചാൽ ആട് അതിൻ്റെ അനുസരിച്ചുള്ള മരുന്നുകൾ.
മരുന്നുകളെല്ലാം കൂടി ഈ ഭരണിയിലിട്ട് നല്ല വൃത്തിയാക്കിയ മരുന്നുകൾ അല്ലേ, ഉണക്കി ആട്ട് സൂപ്പ് അല്ലേ?
ആട്ട് സൂപ്പ്, ആട്ട് സൂപ്പ്. അത് ഉണക്കി പൊടിച്ച് ആടിനെ അറിഞ്ഞ് ഇട്ട് ഭരണിക്കകത്താക്കും.
മരുന്നുകളെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കി പൊടിച്ച് ആടും കൂട്ടി ഇത് ഈ ഭരണിയിലേക്കാക്കും.
ആ ആകും. ആ ഭരണി ചെമ്പ് പാത്രത്തിൽ ഇറക്കി വെച്ച് ചെമ്പ് പാത്രത്തിൽ വെള്ളം ഒഴിക്കും. ആ വെള്ളം തിളച്ചാണ് ഇതിൻ്റെ ഭരണിക്കകത്ത് സാധനം ആ ചെമ്പ്.
ഇത് ചെമ്പ് പാത്രം അല്ലേ? ചെമ്പ് പാത്രത്തിൽ വെള്ളം ഇതേ ലെവലിൽ കിടക്കണം എപ്പോഴും.
ആ ആ
24 മണിക്കൂറും തിളച്ചുകൊണ്ട് കിടക്കണം അല്ലേ?
തിളച്ചുകൊണ്ട് കിടക്കണം, തിളച്ചുകൊണ്ട്.
പിന്നെ ഇത് മണ്ണ് ഭരണി അടച്ചേക്കുന്നത്
മണ്ണെന്ന് വെച്ചാൽ അത് ഭരണി നമ്മൾ സീൽ ചെയ്യണതാണ്.
സീൽ ചെയ്യുന്ന അല്ലേ?
ശീലമൺ ചെയ്ത് വെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് ഒട്ടും ലീക്ക് ചെയ്യരുത്. ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോയാൽ നമുക്ക് സാധനം കിട്ടുകയില്ല.
പുറത്തേക്ക് പോകരുത് ആവി അല്ലേ?
നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടില്ല.
ഇല്ല അല്ലേ? ഒട്ടും ആവി പുറത്ത് പോകാതെ സീൽ ചെയ്ത് മണ്ണ് കൊണ്ട് സീൽ ചെയ്ത് ഇങ്ങനെ വേണം യഥാർത്ഥത്തിൽ.
പുറത്ത് പോകാണ്ട് മണ്ണുകൊണ്ട് സീൽ ചെയ്ത് പാള പൊളിച്ച് കെട്ടിയിട്ട് അതിന് മുകളിൽ മണ്ണ് സീൽ ചെയ്ത്
പാള വെച്ച് അടച്ചിട്ട് അതിന് മുകളിൽ മണ്ണ് വെച്ച് സീൽ ചെയ്ത് 24 മണിക്കൂർ ഇതേ രീതി തിളച്ച് കിടന്നാലേ സൂപ്പാവുള്ളൂ അല്ലേ?
ചെയ്ത് സൂപ്പറാവുള്ളൂ. പിന്നെ നമ്മൾ അരിച്ചെടുത്തിട്ട് ഒരു
സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ചുമ്മാ എല്ലാം കൂടെ വെട്ടി എറിഞ്ഞ് ആൾക്കാരിങ്ങനെ തിളപ്പിച്ച് മരുന്നൊക്കെ ഇട്ട് തിളപ്പിച്ച്, അല്ല ഇങ്ങനെ ഈ കണ്ടിട്ടുണ്ട് കുറേ.
അത് പണ്ട് കാലത്ത്. അതിപ്പോഴൊന്നും കുടിക്കുകയില്ല.
ആ അത് വെന്ത് കുടിക്കണേ.
അല്ല, ആൾക്കാർ ഈ വെന്ത് കുടിക്കുന്ന ഒരു ശരിക്കും സൂപ്പ് എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്?
ആ ഇത് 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 ഭരണി സൂപ്പ്.
അതും ശരിക്കും ഒരു ഭരണി സൂപ്പ്. അത് നമുക്കൊരു ഡോക്ടറുടെ ഇത് വേണം അല്ലേ?
പിന്നെ ആ ആ
അത് നമുക്കുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ വേണം ഇങ്ങനെയുള്ള സൂപ്പുകൾ ഉണ്ടാക്കാൻ അല്ലേ?
അതെ അതെ അതെ.
വെറുതെ അങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നത് ശരിയല്ല.
ശരിയല്ല. ആടിനെ ശരിക്കും കൂട്ട് എല്ലും ഇറച്ചിയും കൂടെ ശരിക്കും അറിഞ്ഞെടുക്കണം.
ഇത് ഫുൾ ഒരാട് ഫുള്ളുണ്ട് അല്ലേ?
ഫുള്ളുണ്ട്, ഒരാട് ഫുള്ള്.
ഒരു ആട് ഫുള്ളൊന്നും കളയാനില്ല.
ഒന്നും കളയാനില്ല അതിൻ്റെ അത്.
ഫ്രൂട്ട്സ് വേണേൽ ചേർക്കാം.
പിന്നെ ആ ആ ആ ഫ്രൂട്ട്സ് ഇവിടെ
ഫ്രൂട്ട്സുകൾ നമ്മളിതിനകത്ത് ചേർക്കണ്ടല്ലോ. അത്
ഇല്ല,
നമുക്ക് ബദാം പരിപ്പ്, കശുവണ്ടി പരിപ്പ്,
അതൊക്കെ വേറെയോ?
അത് ഇതിനകത്തില്ലേ?
ഈന്തപ്പഴം.
ഇതിനകത്തില്ലേ?
ഇതിൻ്റെ അതില്ല, അത് വേറെ, അത് വേറെ സൂപ്പാണ്.
ഇതിനകത്തില്ല. ആൾക്കാർ പറയുന്നവർക്കേ ചേർക്കുള്ളൂ.
ആൾക്കാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആട് കൂടാതെ ഫ്രൂട്ട്സുകളും കൂടെ ചേർത്തിട്ട് സൂപ്പ്,
ഇത് നമ്മൾ ആ അതെ, ഇത് നമ്മൾ പ്രസവരക്ഷയ്ക്കുള്ള സൂപ്പാണ് ആൾക്കാർ.
പ്രസവരക്ഷയ്ക്കുള്ള സൂപ്പാണ് ഇതല്ലേ?
ഇത് ഇത് ആ ഇതേ രീതി തന്നെ.
മറ്റേ സൂപ്പും ഉണ്ടാക്കുന്ന ഇതേ രീതിയിൽ തന്നെയല്ലേ? സാധനം ചേർക്കുന്ന വ്യത്യാസമല്ലേ ഉള്ളൂ, മരുന്ന് വ്യത്യാസം അല്ലേ?
മരുന്നിൻ്റെ ഇത് വ്യത്യാസം വരും. ആ അതിൻ്റെ അകത്ത് ഫ്രൂട്ട്സൊക്കെ ചേർത്ത്.
ഫ്രൂട്ട്സ്
ആവശ്യക്കാർക്ക് ഫ്രൂട്ട്സ് ചേർത്ത് ഉണ്ടാക്കും.
ആ ആപ്പിള്, മുന്തിരി, ഈന്തപ്പഴം, കശുവണ്ടി,
അത് പിള്ളേർക്കൊക്കെ
വെറുതെ കഴിക്കാൻ.
കദളിപ്പഴം.
അത് വെറുതെ കഴിക്കാൻ അല്ലേ?
ആ, വെറുതെ നമ്മുടെ ശരീരം ആരോഗ്യം വരും.
ആരോഗ്യം വെക്കാൻ വേണ്ടിയിട്ട് കഴിക്കാനായിട്ട്. ഇത് പ്രസവത്തിനുള്ളത്. അതിന് ആട് മാത്രം അല്ലേ?
ആ ആ ആ, ആടും മറ്റേതും ആടുണ്ട്.
മരുന്നുകളും ചേർത്ത്. മരുന്നുകൾ.
ഫ്രൂട്ട്സ് സൂപ്പിനകത്തും ആടുണ്ട്.
അപ്പം മറ്റേന്ന് വെച്ചാൽ ഫ്രൂട്ട്സ്, ആടിന് അഡീഷണലായിട്ട് മരുന്നുകളും ഫ്രൂട്ട്സും ചേർത്ത് അല്ലേ?
ആ ആ ആ അതെ അതെ.
ഇതിനകത്ത് മരുന്നുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, കൽക്കണ്ടമുണ്ട്, ഉള്ളിയുണ്ട്.
ആ, എന്തൊക്കെയാണെന്നൊന്നും പറയണ്ട.
ഇനി ഇതിനകത്ത് ചേർക്കുന്ന മരുന്നുകളാണെങ്കിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു 2 ദിവസം പിടിക്കും. നന്നായിട്ട് കഴുകി ഉണക്കി ഒരു തരി പോലും വെള്ളമില്ലാതെ വൃത്തിയാക്കിയൊക്കെ വേണം. എല്ലാം കഴിഞ്ഞ് അരിച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, ഉപയോഗിക്കാൻ പാകത്തിനാക്കി വെച്ചിരിക്കുന്ന സൂപ്പാണിത്.
എങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്? എങ്ങനെയുള്ളവരാണ് സാധാരണ സൂപ്പ് കഴിക്കുന്നതെന്നൊന്ന് പറയാമോ?
ഇത് പ്രസവരക്ഷയ്ക്കാണ് നമ്മൾ കൂടുതലും സൂപ്പുണ്ടാക്കി കൊടുക്കുന്നത്.
ആ,
പിന്നെ വാർദ്ധക്യ കൂടെ ആരോഗ്യം ക്ഷീണമുള്ളവർക്കൊക്കെ സൂപ്പ് കഴിക്കാം.
ക്ഷീണമുള്ളവർക്ക് അല്ലേ? പിന്നെ കുട്ടി
അത് അത് നമ്മൾ രണ്ട് സൈസ് സൂപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കണ പ്രസവരക്ഷയ്ക്കുള്ള സൂപ്പാണ്. മറ്റേത് വേറെ.
സാധാരണ എങ്ങനെയുള്ളവർ, അതായത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുമോ?
കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാണ്ടിരിക്കുക നല്ലത്. എന്നുവെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പഥ്യം നോക്കണം. പഥ്യം നോക്കാൻ ശരീരം അനങ്ങി ഒത്തിരി ജോലി ചെയ്ത് കഴിക്കേണ്ടതാണ്, കഴിക്കേണ്ട.
പഥ്യം നോക്കി കഴിക്കേണ്ട സൂപ്പായത് അല്ലേ? ആ
അപ്പം പിള്ളേരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചാടി ഓടി മാട്ടത്തൊക്കെ എടുത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ നടുവൊക്കെ മിന്നും.
ആ, അപ്പം അങ്ങനെയുള്ളവർക്ക് കഴിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇത് കഴിച്ച് തീരുന്ന ഒരു മാസം കഴിക്കാൻ ആണ് ഒരു സൂപ്പ്, ഒരാടിന് മാസം കഴിക്കാനുണ്ട്.
ഒരു സൂപ്പ് ഒരു മാസം കഴിക്കാനുണ്ട് അല്ലേ?
അപ്പോൾ അത് അത് ഒരു മാസം കൂടെ പഥ്യം നോക്കണം. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു മാസം കൂടെ പഥ്യം നോക്കണം.
ഒരു മാസത്തേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൂടെ പഥ്യം നോക്കണം, അതിന് ശേഷമേ പറ്റുള്ളൂ.
അതുകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യാവുള്ളൂ. അതുകൊണ്ട് വെയിറ്റുള്ളതൊന്നും എടുക്കരുത്.
ആണല്ലേ?
അപ്പോൾ പിള്ളേരെ കഴിച്ച് കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ട് ചാടുകയോ ഓട്ടുകയോ ഒക്കെ ചെയ്യും.
ആ,
അന്നേരം ഇത് കഴിച്ച് കഴിഞ്ഞാൽ
അതിപ്പോൾ എല്ലാ സൂപ്പും ഒരുപോലെ അല്ലല്ലോ. ഇതിപ്പോൾ പ്രസവരക്ഷയ്ക്കുള്ള സൂപ്പാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്.
ആ പ്രസവരക്ഷയ്ക്കുള്ള അല്ല, ഏത് മരുന്ന് എല്ലാ സൂപ്പുകളും പഥ്യമുണ്ട്.
എല്ലാ സൂപ്പുകളും അങ്ങനെ തന്നെയാണോ? ആണോ?
മരുന്ന് ചേർത്ത് ഉണ്ടാക്കുന്ന എല്ലാത്തിനും പഥ്യം വരും.
സൂപ്പുകൾക്കൊക്കെ ഇപ്പോൾ സാധാരണ ഇപ്പം ഈ യൂട്യൂബിലൊക്കെ കാണാമല്ലോ, ഈ ഇത് തിളപ്പിച്ച് എന്തൊക്കെയോ ഒരു മഞ്ഞ നിറത്തിലൊക്കെ അങ്ങനെ ചില സാധാരണ സൂപ്പ് പഥ്യം വേണ്ടാത്ത,
ആ അത് അത് ആ അത് ചുമ്മാ കൂടുതൽ പഥ്യം വേണ്ടാത്ത. അത് മരുന്ന് ചേർത്തില്ലെങ്കിൽ പഥ്യം വേണ്ട. ചുമ്മാ വെന്ത് കുടിക്കുന്നതിനൊന്നും പഥ്യം വേണ്ട.
വെറുതെ വെന്ത് കുടിക്കുന്നതിന് പഥ്യം വേണ്ട, മരുന്ന് ചേർക്കുന്നതിന് പഥ്യം എന്തായാലും വേണം അല്ലേ?
പഥ്യം വേണ്ട. മരുന്ന് ചേർത്ത് കഴിഞ്ഞാൽ പഥ്യം ഉണ്ടാവും. ആ,
അപ്പോൾ പിള്ളേർക്കൊക്കെ ഈ ക്ഷീണം വരുമ്പോഴും രക്തക്കുറവുണ്ടാകുമ്പോഴും ഒക്കെ കഴിക്കുന്നത് ഫ്രൂട്ട്സ് ചേർത്തൊക്കെ കഴിക്കുന്നൊക്കെ പറഞ്ഞില്ലേ,
എല്ലാം. ആ, ഫ്രൂട്ട്സ് സൂപ്പുണ്ട്. അത് ആ എന്നാലും പിള്ളേരാണേലും ഇങ്ങനെ ഓടി ചാടിയൊന്നും നടക്കാണ്ടിരിക്കുക നല്ലത്.
അതിനും പഥ്യമുള്ളതാണോ? അതെ അല്ലേ?
ആ, ഇത് കഴിച്ച് തീരുന്നവരെങ്കിലും പിള്ളേർ അടങ്ങിയിരിക്കണം.
അടങ്ങിയിരിക്കണം, രക്തം ഉണ്ടാവാനും അല്ലേ, ക്ഷീണമൊക്കെയുള്ള പിള്ളേർക്ക് നല്ലതാണെന്ന് പറയുന്നു അല്ലേ?
ആ ആ ആ ഇവിടെ ആരോഗ്യം ഉണ്ടാവും, പിന്നെ വിശപ്പുണ്ടാവും ഇത് കഴിച്ച് കഴിയുമ്പം.
അതെ അല്ലേ? വിശപ്പൊക്കെ ഉണ്ടാവാൻ നല്ലതാണ്.
നല്ലതാണ്.
അവരും ഈ പറഞ്ഞ പോലെ ഒരു മാസം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം
ഒരു മാസം കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു മാസമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു മാസം കൂടെ ചെയ്യണമെന്ന് പറയണത്.
ആ
നമ്മളിപ്പം ഒരു മാസം സൂപ്പുണ്ടെങ്കിൽ ആ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു മാസം കൂടെ ചെയ്യാൻ അങ്ങനെ പറഞ്ഞാൽ ഒരു മാസമെങ്കിലും ഈ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴെങ്കിലും ഇവരെ പത്തി നോക്കുകയുള്ളൂ.
ആ കുറച്ച് നാളൂടെ ഒന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് ഓർത്തിട്ടല്ലേ?
ഇരിക്കട്ടെ. ആ.
പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ചോദിച്ചതാണ്. വർഷങ്ങളായില്ലേ ഇപ്പോൾ 10-30 വർഷമായില്ലേ ഉണ്ടാക്കുന്നു അല്ലേ?
അതെ അതെ.
30 അല്ലെങ്കിലേ ഉള്ളൂ.
ആ, 30 ഞാൻ 10-30 വർഷം ആയിട്ടുണ്ട്.
ആ, അപ്പം ഞാൻ തന്നെയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ എന്നാ കുറേ പേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞു വിട്ടില്ലായിരുന്നോ?
ആ ആ ഉവ്വ്.
അപ്പം നല്ല രീതിക്ക് വെളിയിലേക്ക് കൊണ്ടുപോകാനും
ആ, നല്ല. ആ ആ വെളിയിലേക്ക് ജർമ്മനിക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ ജർമ്മനിക്കും അങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയല്ലോ പലരും.
ആ ആ ആ
അപ്പം നമുക്ക് ഇടുമ്പോൾ നല്ല രീതിക്ക് ഇട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ളിടത്തല്ലേ കൊണ്ട് തരാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
അപ്പം ആ ഇതിപ്പോൾ ആടൊക്കെ ഏതാണ്ട് പ്രത്യേക രീതിയിലുള്ള ആടല്ലേ ഇത്?
ആ, പിന്നെ അതെ. ആ, അത് കറുത്ത മുട്ടൻ. കറുത്ത മുട്ടൻ വെച്ചാൽ ഇത് മുള്ളി കുടിക്കുന്ന പ്രായ, ആ പ്രായത്തിലുള്ള കുഞ്ഞുമാണ്.
കറുത്ത മുട്ടൻ. ഇപ്പം നമ്മളിടുന്ന അങ്ങനത്തെ അല്ലേ, മുള്ളിക്കുടിക്കുന്ന പ്രായത്തിലുള്ള കറുത്ത മുട്ടൻ അല്ലേ?
അങ്ങനെ ആ ഒരു ആ, കറുത്ത മുട്ടൻ ഒരു 4, 4.5, 5 കിലോ കൂടുതൽ വരില്ല,
5 കിലോയിൽ കൂടുതൽ പറ്റത്തില്ല.
പറ്റത്തില്ല. അത് അത് കഴിഞ്ഞാൽ സൂപ്പിൻ്റെ പ്രായം കഴിഞ്ഞു പോകാം കുഞ്ഞ്.
സൂപ്പ് പ്രായം കഴിഞ്ഞത് പറ്റത്തില്ല അല്ലേ?
പറ്റില്ല പറ്റില്ല.
മറ്റേ ആ വെന്ത് കുടിക്കുന്നതിനും അങ്ങനെ തന്നെയാണോ സാധാരണ ചെയ്യണേ?
അല്ല, വെന്ത് കുടിക്കണ അങ്ങനെയല്ല, വെന്ത് ആടിൻ്റെ തല വെന്ത് കുടിക്കണമെന്നുള്ളൂ.
സാധാരണ ആട് അല്ലേ? ആ, ഇതിപ്പോൾ സൂപ്പിടുമ്പോൾ ഇങ്ങനെ തന്നെ ഇടണം അല്ലേ?
അങ്ങനെ ഇടണം.
ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയുള്ള ആളാണ്, അതുകൊണ്ട് കാണിക്കണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും, കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ഞാൻ വെച്ചേക്കാം. ഇതിന് ചേർക്കുന്ന മരുന്നുകളൊക്കെയാണെങ്കിലും വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെള്ളമയമൊന്നുമില്ലാതെ നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഒക്കെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുപോലെ ലാഭേച്ഛകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് അതൊരു നല്ല രീതിക്ക് ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രം. അത് ഡോക്ടറുടെ കീഴിലാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്നോർത്തിട്ട് ഇട്ട വീഡിയോ ആണ്. ഇനി ആർക്കെങ്കിലും ഇതുപോലെ നല്ല രീതിക്ക് സൂപ്പിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തന്നേക്കാം. അപ്പം അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് വിളിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക്, കാരണം അത്രയ്ക്ക് വിശ്വാസയോഗ്യമായിട്ട് വർഷങ്ങളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരിക്കലും ഇത് പെയ്ഡ് പ്രമോഷനൊന്നുമല്ല. ഞാനത് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം ഞാൻ ആ വീഡിയോ ഇടുന്നു. എനിക്കും അറിയാനൊരു കൗതുകമുണ്ട്. അപ്പം അറിഞ്ഞിരിക്കണമല്ലോ സൂപ്പിനെ കുറിച്ചൊക്കെ. അപ്പം അതുകൊണ്ട് മാത്രം ഇട്ട വീഡിയോ ആണ്.
വേണ്ട, ഇത്രയും ദൂരെ വെച്ചെടുക്കാം. ദൂരെ വെക്കുന്ന.
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി വരാം.